അന്യോന്യം നന്നായിട്ട് എല്ലാം അറിയത്തില്ലെങ്കിൽ ഏറെക്കുറെ അറിയാം. അതുകൊണ്ട് എന്നെ അറിയാമോ എന്നൊന്നും കൂടുതൽ കളിച്ചാൽ ഞാൻ ഈ സഭ വിട്ട്, അതാണ് ഏറ്റവും നല്ലതാണ്. നീ പോയാൽ നിന്റെ അയലത്തിൽ നിന്ന് 3 കുടുംബം കൊണ്ട് വരും. നീ ഇവിടെ വരുന്നതുകൊണ്ട് അവര് വരാത്തത്. നീ വിട്ടു പോവുക തന്നെ നിന്റെ അയലത്തുള്ളൊരു 5 കുടുംബം അവർക്ക് വലിയ താല്പര്യം ഇവിടെ വരാൻ. നീ ഇരിക്കുമ്പോൾ ഇതിനകത്ത് കയറിയിരിക്കുന്നുണ്ടാ അവര് വരാത്തത്. സ്തോത്രം. എന്നെ താടിക്കായി എടുത്തിരിക്കുന്നത്
സ്തോത്രം.
അമ്മാമ്മയുടെ കാര്യമല്ല പറഞ്ഞേ, ഞാൻ പൊതുവിൽ പറഞ്ഞതാ. സ്തോത്രം. പേടിപ്പിക്കരുതെന്നാ പറഞ്ഞതിന്റെ അർത്ഥം അത്രേ ഉള്ളൂ.
അർത്ഥം
പേടിപ്പിക്കരുത്. പിന്നെ മാന്യമായിട്ട് യോഗ്യമായിട്ട് ഇടപെടുക. അന്നേ കർത്താവിന്റെ വരവ് വരെ നമുക്ക് യോജിച്ചും സ്നേഹിച്ചും പോകാം.
ഒന്നിച്ചു പോകാം.
വെളച്ചിലെടുക്കരുത്. സ്തോത്രം. മിണ്ടിപ്പോകരുത്. വരിക, പാടുക, പ്രാർത്ഥിക്കുക, ആരാധിക്കുക. മുഴുവൻ ആൾക്കാരോടുമാണ്,
ആമേൻ.
ഒരാളോടല്ല. നിങ്ങൾ ഓർക്കുന്ന ഭാഷ എന്നെ തന്നെ ഉന്നം വെച്ച ഒരാളല്ല, മുഴുവൻ എണ്ണത്തിനോടുമാ പറഞ്ഞത്. ഞാനിത് ഓപ്പണായിട്ട് പറയുന്നത് തെറ്റാന്നറിയാം. എന്നാൽ നമുക്ക് ദൈവകൃപയാൽ ഇവിടെ വന്ന് ഈ കൂട്ടായ്മ തുടങ്ങി.
ആമേൻ ജീസസ്.
ഇവിടെ ഒരു പിരിവും പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. ഇവിടെ നിന്ന് സ്തോത്രം ചെയ്തോണം, എല്ലാവരും സ്തോത്രം ചെയ്തോണം. അന്നേരം അതെല്ലാം ദൈവം അതിൻ്റെ സമയത്ത് ഭംഗിയായിട്ട് നടത്തിക്കോണം. വേറെ ചില കൂട്ടായ്മയ്ക്ക് എന്നാൽ എല്ലായിടത്തും അല്ല കേട്ടോ, അത് അവിടുത്തെ സാഹചര്യം അതാ, അതുകൊണ്ട് ഞാൻ എതിർക്കുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് സ്തോത്രം ചെയ്തോണം. ഇവിടെ എല്ലാവരും സ്തോത്രം ചെയ്തോണം. ദൈവം അതെല്ലാം ഭംഗിയായിട്ട് നന്നായിട്ട് ചെയ്യും. ഈ കർത്താവിന്റെ മഹാകരുണയാ നമ്മളെ ഇതുവരെ കൊണ്ടുവന്ന കേട്ടോ. അനേക ദൈവമക്കളുടെ പ്രാർത്ഥനയാ. ഞാൻ പറയാം, ഇപ്പൊ നീ എന്തിനാ ചുണ്ടനക്കി എന്നാ പറയാനാ എനിക്കറിയാം. ഇന്ന് ഈ വിവേചനാപരമാണ് ഏറെക്കുറെ. പിന്നെ ഈ 10-32 വർഷം കഴിഞ്ഞ് ഈ മാർഗത്തിൽ വന്നിട്ട് അതുകൊണ്ട് പൾസ് അറിയാം ചിലരുടെ. പിന്നെ ഇത്രയും വർഷങ്ങളായിട്ട് ഈ ഇനവുമായിട്ടല്ലയോ നമ്മൾ കൂടുതൽ സഹകരിക്കുന്നത്, അതുകൊണ്ട് ഇതറിയാം ഏറെക്കുറെ. പിന്നെ ഹൃദയത്തിനകത്തിരിക്കുന്ന എല്ലാം ഒന്നും അറിയത്തില്ല, അത് ദൈവത്തിനറിയാം.
ആമേൻ.
എന്നാൽ ചില വിഷയം ദൈവം വെളിപ്പെടുത്തും. അതുണ്ട്. എനിക്ക് എന്നോട് സാധാരണ വരുമ്പോ അറിയാം എന്നെ ഉന്നം വെച്ചായി വരുന്നെന്ന് അറിയാം. ഒരു 90% അറിയാം. 10% എനിക്ക് പിടികിട്ടുകയില്ല. അത് മുഴുവൻ ദൈവം അറിയുന്നു. ആ ട്യൂണ് കേൾക്കുമ്പോ അറിയാം എന്നത്തിനുള്ള പുറപ്പാടാണ്. മുഖഭാവം കാണുമ്പോ അറിയാം ഇപ്പൊ എന്തുവാന്ന്. സ്തോത്രം. ഏറെക്കുറെ അറിയാം.
പിന്നെ ദൈവത്തിന്റെ വലിയ കൃപ കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടേ. അപ്പൊ ചില ചില കാര്യങ്ങൾ പ്രാർത്ഥനയിലും ബോധ്യപ്പെടും. സ്തോത്രം. ഞാൻ സഭയുടെ ചാർജിരിക്കുന്നിടത്തെല്ലാം പറയും, എൻ്റെ അടുക്കൽ ആരുടെയും കാര്യം പറഞ്ഞുകൊണ്ട് ആരും വരരുത്. എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല, ഞാൻ ശ്രദ്ധിക്കത്തുമില്ല. കാരണം പറയാം, കാരണം കൂടെ പറയാം. ദൈവസന്നിധിക്ക് പ്രാർത്ഥിച്ച് ദൂതൊരുക്കുമ്പോൾ ഇരിക്കുന്ന ജനത്തെ വിവേചിച്ചായി വചനത്തിൽ കൂടെ ഇടപെടുന്നത്. അതിനാരുടെ മുഖം നോക്കത്തുമില്ല.
Amen.
അപ്പൊ നിങ്ങൾ ആരുടെയും കാര്യമോ ഏത് നിമിഷം എൻ്റെ അടുക്ക പറയാൻ വന്നാൽ അതേ പറഞ്ഞ ഞാൻ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ഞാനത് വചനത്തിൽ കൂടെ പറയുമ്പോ നിങ്ങൾ ഞാൻ പറഞ്ഞു ആ പുള്ളി കടന്ന് അത് വേണ്ട മിണ്ടിപ്പോകരുത് എന്നോട് വേണം.
Yes.
ഓരോരുത്തരുടെയും കാര്യം എനിക്ക് ഒരു കിന്നാരവും കേൾക്കണ്ട. അപ്പൊ നിങ്ങൾ ഉടനെ പറ, ഞാൻ പുള്ളിയോട് കത്തിച്ചു കൊടുത്തായിരുന്നു ഒന്ന് അറിഞ്ഞേക്കാൻ. നീ പറയുമ്പോ അറിയാനിരിക്കുന്ന ആളാണോ ഞാൻ?
Amen.
പണ്ട് തിരുവല്ല വലിയ മഹായോഗം നടക്കുക, ഇന്റർനാഷണൽ ബേബിച്ചാനും ഉണ്ട് സദസ്സിൽ. അപ്പൊ ആശാരി ഉപദേശി, ഇപ്പോഴും ഞാൻ ഇന്നത്തെ പോലെ ഓർക്കുന്നു, ആശാരി ഉപദേശി ബേബിച്ചാനിൻ്റെ അടുക്കെ പിരിവിന് ഞാൻ പറഞ്ഞു, ആശാരി ഒരു കാര്യം കുറ്റമൊന്നും പറഞ്ഞേക്കരുതെന്ന്. പുള്ളി പൈസ എല്ലാം മേടിച്ചോണ്ട് പോകുന്നു, യോഗം നടത്തി. അപ്പം ഇന്റർനാഷണൽ ബേബിച്ചാനും ചാരിപ്പോണ്ട്. ആശാരി ഉപദേശി പ്രസംഗം നല്ല ത്രില്ല് വന്നാ പറഞ്ഞു, ദേ ഈ ബേബിച്ചൻ എന്നോട് പറഞ്ഞു കുറ്റമൊന്നും നീ എന്നെ പരിശുദ്ധാത്മാവാന്നോ ബേബി,
<laughs> Correct.
പരിശുദ്ധാത്മാവാന്നോ ബേബി?
Yes.
ബേബിച്ചൻ കിടിലം കൊണ്ടുപോയി. ഞാൻ ആ തത്വത്തിൽ നിൽക്കുന്ന ആളാണ്.
Amen.
പ്രാർത്ഥിച്ച് ദൂതൊരുക്കുമ്പോൾ അതെല്ലാ മേഖലയിലും കയറും, എനിക്കറിയാം. പണ്ട് മംഗലാപുരത്തിൽ ശുശ്രൂഷിക്കുന്നപ്പോ അവിടെ ഒരു സീനിയർ അപ്പച്ചൻ, ഞാനന്ന് മറുഭാഷ പറഞ്ഞപ്പം അച്ചായൻ സംസ്കൃത പണ്ഡിതനാ, മറുഭാഷ പറഞ്ഞപ്പം നമുക്കന്ന് വർഷങ്ങൾക്ക് മുമ്പാ, പുള്ളി പറഞ്ഞു പാസ്റ്റർ സംസ്കൃതത്തിൽ ഭയങ്കര മർമ്മങ്ങളായി പറയുന്നെന്ന്. പുള്ളിക്ക് എനിക്കറിയത്തില്ല സംസ്കൃതം, പുള്ളി അത്ര നല്ല ജ്ഞാനമുള്ളയാളാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞതാ, പണ്ട് നമ്മുടെ ആനന്ദപ്പള്ളി ഒരു ജോർജാനുണ്ട്, ജോർജാനും എന്നോട് പറഞ്ഞു, പാസ്റ്റർ വചനം പ്രസംഗിക്കാൻ പോകുമ്പം ഈ എടുക്കുന്ന പോയിന്റ് മാത്രം പാസ്റ്റർ എല്ലാ മേഖലയിലും കയറുമെന്ന്. അങ്ങനെ ഒരു കൃപ എനിക്ക് തന്നിട്ടുണ്ട്. ആത്മീയ വിഷയവും വരും, ഭൗതിക വിഷയത്തിലും വരും, കുടുംബജീവിതത്തിലും വരും, പിള്ളേരോടുള്ള ബന്ധത്തിലും സഭ എല്ലാം. അങ്ങനെ ഒരു ശുശ്രൂഷ ദൈവം എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പൊ അതിനിടയ്ക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായമോ പ്രാർത്ഥനാ വിഷയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാം. ദൈവം എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷയെ പറ്റി എനിക്ക് ബോധ്യമുണ്ട്. അത് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ദൂതൊരുക്കും. ആ ദൂത് പറയുമ്പോൾ വൈരാഗ്യം വരും, എതിര് വരും, എനിക്ക് വിഷയമല്ല. ഇത് വചന ശുശ്രൂഷ കഴിഞ്ഞ് നിങ്ങളുടെ കാല് കഴുകി കുടിക്കാൻ ഞാൻ മനസ്സുള്ള ആളാ. പക്ഷെ ശുശ്രൂഷയ്ക്ക് നിൽക്കുമ്പോൾ വചനം കഴിഞ്ഞ് നിങ്ങളുടെ കാല് കുഴി ഞാനതിന് വേണ്ടി അത് ചുമ്മാ രസത്തിന് പറഞ്ഞതുമല്ല. ശുശ്രൂഷ ശുശ്രൂഷയാണ്. Praise the Lord. Praise the Lord. അപ്പൊ ശ്രദ്ധിക്കുക, മിണ്ടാതിരിക്കാൻ പറയാൻ. പക്ഷെ ഒരു 3 മണിയാകുമ്പോ ഞാൻ പോവാ. ഓക്കെ ആയിക്കോട്ടെ. ഒരു 5-6 പാട്ട് സെലക്ട് ചെയ്തു, വൃത്തിയാക്കുന്നതിനെ അടക്കാം. സ്തോത്രം. ചാകാനാണോ ഇതിനകത്ത് വന്നേ? നീ ജീവിക്കാൻ വന്നതല്ലേ? കൊല്ലാനാണോ ദൈവം നിന്നെ കൊണ്ടുവന്നത്? അല്ലല്ലോ, നിനക്ക് സമൃദ്ധിയായ ജീവൻ തരാനല്ലേ?
Amen.
നിന്നെ അലട്ടുന്ന മരണഭീതി ഇന്ന് പകൽ മാറട്ടെ. മരണഭീതി മാറട്ടെന്ന്, മരണപാശങ്ങൾ ഇന്ന് പകൽ അഴിഞ്ഞു മാറട്ടെ. നിന്നെ കൊല്ലുന്ന ദൈവമല്ല, ജീവിപ്പിക്കുന്ന ദൈവമാ. തകർക്കുന്ന ദൈവമല്ല, നിന്നെ ഉയർത്തുന്ന ദൈവമാ. നിന്നെ മുടിക്കുന്ന ദൈവമല്ല, നിന്നെ ആദരിക്കുന്ന ദൈവമാ.
Oh Jesus.
അർമന, ജലാധാര, വൈഷഭ്രമന, ഊരപക്ഷ, മരണഭീതി മാറട്ടെ, ചിത്തഭ്രമങ്ങൾ മാറട്ടെ, ആകുലചിന്ത മാറട്ടെന്ന് ആവശ്യമില്ലാത്ത സംസാരമെല്ലാം നിർത്ത.
Yes.
ഓ ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ മഹത്വം. പഴയ നല്ല അനുഭവങ്ങൾ പറഞ്ഞ ആത്മീക വർധനയ്ക്കുള്ളത് അല്ല, കൊയ്യാൻ പോയ ചരിത്രമൊന്നുമല്ല. മറ്റൊരാളുടെ പടലി കണ്ടിച്ച അതൊന്നും പറയണ്ട. ഈ പടലി കണ്ടിച്ച വിചാരമൊന്നും തന്നെ മിണ്ടിപ്പോകരുത്. യോഗത്തിന് വരിക, യോഗം കഴിയുക. സ്തോത്രം. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയാ പറയുന്നത്, അത് നിങ്ങളെ മാത്രമല്ല. വന്നിരുന്ന് നല്ല കാര്യമല്ലല്ലേ ശവക്കുഴി ചാകും കേട്ടോ, ഞാൻ ചാകും. മറ്റേ സഹോദരി ഞാനും ചാകുമെന്നാ അമ്മ എന്റെയും തോന്നല്. അയ്യോ, നമ്മൾ രണ്ടും ഒന്നിച്ച് ചത്താ എങ്ങനെയാ? ചുമ്മാ ഇരുന്ന് ശവക്കുഴി ശവക്കോട്ട. ചാകാനാണോ ദൈവം നിന്നെ കൊണ്ടുവന്നേ? അല്ല, വേറൊരു കാര്യമുണ്ട്. ഇനി അഥവാ ശവക്കോട്ടയില്ലേ ചത്താ നിന്റെ വീട്ടിലടക്കണം. അടയ്ക്കാൻ തന്നെ ഉയർക്കുകയല്ലേ? നീ ഗുണപ്പെട്ടാന്നെ ഉയർക്കും, ഗുണപ്പെടാത്ത നിന്നെ കുമ്പനാട്ടോ അങ്ങ് പുനലൂരോ എവിടെ കൊണ്ടിട്ടാ അവിടെ കിടക്കും. പിന്നെ ഉയർക്കും വെള്ളസിംഹാസനത്തിന്റെ സമയത്ത്.
Amen. Yes.
ഇപ്പൊ എല്ലായിടത്തും അങ്ങ് സെമിത്തേരിക്ക് പ്രശ്നമാണ്. ഞാൻ പറയുന്നത് 10 സെന്റ് 15 25 ഒക്കെ സെന്റ് ഉള്ളവർ വീട്ടിലടക്കണം.
അതാ ഏറ്റവും നല്ലത്.
വീട്ടിലടക്കുന്നതിന് തന്നെ വീടിന്റെ സൈഡിൽ കുഴി എടുക്കണം. നിങ്ങളെ ഭാരപ്പെടാനൊന്നുമല്ല പറഞ്ഞത്. അടക്കുന്നതിന് തന്നെ ഒരുത്തന്റെ മൂപ്പും ചോദിക്കണ്ട.
ഒരുത്തനും കയറി കീർവാണോ അടിക്കുകയല്ല, വീട്ടിലടക്കണം. എൻ്റെ അപ്പനും അമ്മയും മരിച്ചപ്പോ ഞാൻ വീട്ടിലടക്കി. ആ അമ്മ മരിച്ച, അമ്മ രക്ഷിക്കപ്പെട്ട് ദൈവകൃപ വന്നാ മരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ അവിടുത്തെ വിശ്വാസികളും ചെല്ലി ചോദിച്ചു, നമുക്ക് പരുത്തന്മാരല്ല ഞാൻ പറഞ്ഞു, എന്നെ അല്ല അമ്മാമ്മേനാ. ഞാൻ പറഞ്ഞു ഇത് കൊണ്ടുപോകുക അല്ല വേറെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പരുത്തന്മാർക്ക് ഇത് തന്നു വിടുകയല്ല, ഞങ്ങളുടെ വീട്ടിലടക്കിയത്. അടക്കുന്ന ഈ പള്ളിയിൽ നിന്ന് വിട്ടെങ്കിൽ ഇതൊന്നും വിട്ടിട്ടില്ലെന്ന്.
കോട്ട കുടുംബക്കല്ലറ.
അത് അവിടുത്തെ ആ സെമിത്തേരിയും ചുറ്റുപാടും എല്ലാം കണ്ട് അത് ഇവിടെ ഇരിക്കുന്നെങ്കിലും ഉള്ളിനകത്ത് മുഴുവൻ സെമിത്തേരിയാ. അല്ല, അകത്ത് വചനമല്ല. വചനമാണെങ്കിൽ എവിടെ അടക്കിയാലെന്നാ?
ആമേൻ.
എടാ, നിന്റെ അടക്കമല്ല വിഷയം, നിന്റെ ഒടുക്കം അങ്ങനെയാന്നുള്ളതാ.
യെസ്.
നീ ദൈവകൃപയിലാണോ അവസാനം തീർന്നത്? പ്രാർത്ഥിച്ചാണോ മരിച്ചത്? സ്തോത്രം പറഞ്ഞാണോ മരിച്ചത്? ഹല്ലേലൂയ പറഞ്ഞാണോ മരിച്ചത്? ദൈവത്തെ സ്തുതി, അതാ വിഷയം.
യെസ്. ആമേൻ.
അതാ വിഷയം. ഞാറക്കലൊരു പാപ്പുപ്പച്ചനുണ്ടായിരുന്നു. അവസാനം ഭാര്യ മരിച്ചു, നടക്കാൻ ഇടവില്ല, നടക്കാൻ ഇടയില്ല.
യെസ്.
ആ ദേശത്ത് ആദ്യത്തെ വിശ്വാസിയാ ഞാറക്കൽ വൈപ്പിനില്. ഇത് നിർമ്മിത കഥയല്ല. നടക്കാൻ കത്തോലിക്കൊരു ഭയങ്കര പ്രശ്നമല്ലേ അതും തീരദേശത്ത്. ഒരു കുഞ്ഞുങ്ങളെ ആ വീട്ടിലേക്ക് വിട്ടില്ല ആരും. അവര് ഒന്നാടങ്കം പറഞ്ഞു പോകരുതെന്ന്. സ്വന്തം ഭാര്യയുടെ ഡെഡ് ബോഡി തന്നെ പൊക്കി, തന്നെ ഒരു കടപ്പുറത്ത് കൊണ്ടുപോയി, തന്നെ കുഴിയെടുത്ത് ഭാര്യ തന്നെ അടക്കി. പക്ഷെ വിശ്വാസത്തിൽ നിന്ന് അണുവട മാറിയില്ല. അതാ വിഷയം. പുള്ളി തന്നെ അടക്കി വെച്ച് പോകുന്നു. പക്ഷെ ആ കുഞ്ഞുങ്ങളെല്ലാം ഇപ്പൊ കർത്താവിൽ പ്രസിദ്ധരും. അവരെ വെല്ലാൻ ആരുമില്ല അവിടെ, ആത്മീയമായിട്ടും ഭൗമികമായിട്ടും. സ്തോത്രം. ഇത് മരിച്ചപ്പോ പാസ്റ്റർ വന്നില്ലെങ്കിൽ പിന്നെ സഭയിലോട്ട്
വരുന്നില്ല.
വായു വലിക്കുമ്പോ മുതലേ പാസ്റ്റർ വേണം. പിന്നെ അത് കഴിഞ്ഞ് മോർച്ചറി വെക്കാൻ പാസ്റ്റർ തെറ്റാന്നൊന്നും ഞാൻ പറയത്തില്ല, പാസ്റ്റർ വേണം മോർച്ചറി. എന്നാലും പാസ്റ്റർ മോർച്ചറിയിൽ നിന്നങ്ങ് പിന്നെ മോർച്ചറിക്കകത്ത് പാസ്റ്ററും കയറിയിരിക്കണോ? പാസ്റ്റർ മോർച്ചറിയിൽ നിന്നങ്ങ് നല്ല പൊന്നുമോനല്ലേ ചത്തത്, നല്ല പൊന്നുമോളല്ലേ വടിയായിട്ട് കിടക്കുന്നത്. ഒറ്റ യോഗത്തിന് വരികയല്ലായിരുന്നു, കൈയടിക്കുകയല്ല, പാടുകയല്ല. പിന്നെ നിന്നെ ഇത്രയും ചെയ്യുന്നത് തന്നെ ദൈവത്തെ ഭയപ്പെട്ട് മാന്യമായിട്ട് നിന്റെ സ്വഭാവവും സഭയോടുള്ള രീതി മറ്റാ നിന്നെ പിന്നെ എല്ലാ ദിവസവും പ്രാർത്ഥനയും വേണം. നടക്കുന്നിടം വരെ ഒരാഴ്ച എല്ലാ ദിവസവും പാസ്റ്ററും ഭാര്യയും ആ ചെന്നിരിക്കും.
പിന്നെ ഡെഡ് ബോഡി കൊണ്ടുവരുമ്പോ മോർച്ചറി ചെന്ന് പാസ്റ്റർ പ്രാർത്ഥിക്കണം.
ഇറക്കണം,
അവിടെ മുതൽ പാസ്റ്റർ പിടിക്കെ പിടിക്കെ നിൽക്കണം.
നിൽക്കണം,
പിന്നെ ഈ ഇരുന്ന് വിഷമിച്ച് വരുന്ന പാസ്റ്റർമാർക്ക് വന്നേച്ച് പറഞ്ഞേച്ച് പോയത് ലോക്കൽ പാസ്റ്റർ ഇരുന്ന് ഊപ്പാട് വരിക,
കഴിക്കാനുമില്ല കുടിക്കാനുമില്ല.
അല്ല വെള്ളം പോലും കൊടുക്കാത്ത ഉണ്ട്. ഈ ഇരുന്ന് നാറ് നാറാന്നിരുന്ന് വരുന്നവരിപ്പോ ഞാൻ രാവിലെ ഒരു അടക്കത്തിന് പോയിട്ട് ഞാൻ ചെന്ന് ഇച്ചിരി കാര്യം സംസാരിച്ചിഞ്ഞ് പോകുന്നു. പക്ഷെ അവിടുത്തെ ലോക്കൽ പാസ്റ്റർക്ക് അങ്ങനെ പോകാൻ പറ്റുമോ? ഇരുന്ന് പുള്ളിയുടെ ഊപ്പാട് വരിക. ഇനി അടക്കം കഴിഞ്ഞാ പുള്ളിക്ക് പോകാനൊക്കെ വന്ന് ഇങ്ങനെ ചില ചിട്ടകളെല്ലാം ഇതൊന്നും ഹെബ്രോൻ സഭയെ നടക്കുകയല്ല.
അയ്യോ,
അതോർത്താരും ഞെടുകയും ചെയ്യരുത്. ആ സ്തോത്രം. എന്നാ ഞങ്ങൾ ഇന്ന് നേരത്തെ പറഞ്ഞത് നന്നായി, നമുക്ക് നമ്മുടെ വാടകഗതിയെ നേരത്തെ പറഞ്ഞത് അതൊക്കെ അന്നേരത്തെ നടത്തിപ്പും ഒക്കെ അനുസരിച്ചാണ്. ഈ പറഞ്ഞ റൂട്ട് കിട്ടുകയല്ലെന്നായി പറഞ്ഞത്, അടക്കുകയല്ലെന്നോ സഹകരിക്കുകയല്ലെന്നല്ല ഈ പറഞ്ഞത്. ഈ പറഞ്ഞ
റൂട്ട്.
സ്തോത്രം. കൊല്ലാനല്ലല്ലോ ദൈവം നിന്നെ കൊണ്ടുവന്നത്. നീ പിന്നെ ക്ഷമിത്തേരി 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 നീ ചിന്തിച്ചിരിക്കുന്നേ. സ്തോത്രം. കർത്താവിൽ നിദ്ര പ്രാപിക്കുക എന്നുള്ളതാ ശ്രേഷ്ഠത. പിടിച്ച വിശ്വാസത്തിൽ അന്ത്യം വരെ നിൽക്കുക എന്നുള്ളതാ.
ആമേൻ.
ആരുമ നൂറ്റാണ്ടിലെ ഭക്തന്മാർക്ക് നല്ല ഇറക്കം കിട്ടിയില്ല, അഗ്നിക്കരയാക്കി കളഞ്ഞു, വന്യമൃഗത്തിന് കൊടുത്തു, കടലിൽ കൊണ്ട് തട്ടി, ആ ഈർച്ചവാള അറക്കപ്പെട്ടു, തല വേറെ മണ വേറെ. ഒരു നല്ല അടക്കാൻ പാസ്റ്റർമാർക്ക് ചെല്ലാനൊക്കത്തില്ല, ഉപദേശിമാർക്ക് അവരെ കൊല്ലും. പക്ഷെ ഉയർപ്പിന്റെ പൊൻപുലരിയിൽ കോടി കോടി വിശുദ്ധന്മാർ തേജസ്സിന്റെ ശരീരം പ്രാപിച്ച് ഉയർത്തു വരുന്ന വേളയിൽ അവരെല്ലാം പുത്തൻ ശരീരത്തോടെ കർത്താവിന് എതിരേൽപ്പാൻ ഒരുമിച്ച് ഉയർക്കും.
ജീസസ്. ഹല്ലേലൂയ.
ഒരു ഒരു കാര്യവും പറയത്തില്ല, ചത്ത കേസേ പറയുള്ളൂ. നമ്മുടെ ബേച്ചാൻ മരിച്ചു പോയി കേട്ടോ, എന്തുവായിരുന്നു? ക്യാൻസർ. എന്നാ ചാക്കോച്ചനും അവറാച്ചനും സൗഖ്യമായ കാര്യം മിണ്ടുക. അങ്ങനെയുള്ള നീ മിണ്ടിപ്പോകരുത്.
യെസ്.
അതാ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു. നല്ല കാര്യം പറയാൻ നാവ് തുറക്കുകയല്ല, മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. സ്തോത്രം. അക്ഷരം മിണ്ടരുത്, ആരോടും മിണ്ടരുത്,
ആമേൻ.
മിണ്ടിപ്പോകരുത്. നല്ല കാര്യമാണെങ്കിൽ പറഞ്ഞോണം. ഒരു വാക്യം പറഞ്ഞു മിണ്ടിക്കോ, ഒരു പഴയ പാട്ട് പാടിക്കോ, ഹല്ലേലൂയ ഉറക്കെ പറഞ്ഞു, മറുഭാഷ ശക്തിയോടെ പറഞ്ഞു.
ആമേൻ.
കുരുക്കിനാണെങ്കിൽ നിന്റെ തിരുവാ ആ
തുറക്കരുത്.
ശവക്കുഴി, ഇതാ വിഷയം. പ്രത്യാശ ഉള്ളവന്റെയും കൂടെ പ്രത്യാശ ഇങ്ങനെ പറയുമ്പോ പുതുതായിട്ട് ഒരുത്തൻ ഈ സഭയിൽ വരുമോ?
കെട്ടുപോകും, ഒട്ടും വരത്തില്ല.
വരുമോ? അപ്പൊ നീ മനഃപൂർവ്വം ഇത് കലക്കി കാടിയാക്കാൻ. സ്തോത്രം. രണ്ടുപേരും മിണ്ടിയത് തന്നെ അറിയോ? ഞങ്ങളെല്ലാം കൂടെ എന്തിനാ കൂട്ടിക്കൊണ്ട് പോകുന്നത്? ഇപ്പൊ കൂട്ടിയത് വിഷയമായി. അതായി പറഞ്ഞു ഞങ്ങളെല്ലാം കൂടെ. നിനക്കൊരു ഇരഗതിയില്ലാതെ നീയെ തെണ്ടി നടന്നപ്പോൾ ഈ മാർഗത്തിലല്ലേ നീ രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞ പെന്തിക്കോസി വന്നല്ലേ നീ രക്ഷപ്പെട്ടത്. നിനക്കൊരു നല്ല സാരി ഉണ്ടായിരുന്നോ, ഷർട്ട് ഉണ്ടായിരുന്നോ, ഒരു ചപ്പൽ ഉണ്ടായിരുന്നോ, ഒരു നേരത്തെ ഭക്ഷണം നീ വയറ് കഴിച്ചിട്ടുണ്ടോ? നിന്റെ വീട്ടിൽ ഒരു കൊരണ്ടി പോലും ഇല്ലെന്നല്ലേ ചൊവ്വിന് ഇരിക്കാൻ. ഒരു നല്ല കണ്ണാടി ഇല്ലായിരുന്നു, ഒരു കാല് പോയിട്ട് ചാക്കേരുടെ ഡ്യൂട്ടി, ചണചാക്കിന്റെ ചരട് ഡ്യൂട്ടി.
ചണച്ചരട്.
ഞാൻ തമാശ പറഞ്ഞതല്ല. സ്തോത്രം. നീ മിക്സി കാണാൻ തുടങ്ങിയതന്ന. ഇരുപ കണ്ട പ്രസ്റ്റീജിന്റെ കമ്പനി അമ്മാമ്മയുടെ ആന്ന് പറഞ്ഞ പിന്നെ പ്രസ്റ്റീജ്.
60-ൽ മിക്സ്
സ്തോത്രം. മിക്സി പ്രസിഡന്റ് മിക്സി ഇല്ലേ? പിന്നെ ബ്രാൻഡഡ് കമ്പനിയാ.
നല്ല ബ്രാൻഡഡ് കമ്പനി.
ഇരിപ്പ് കണ്ട അങ്ങനെ. സ്തോത്രം. നീ എന്നാ വാഷിംഗ് മെഷീൻ കാണാൻ തുടങ്ങിയത്?
യേശുവേ,
കല്ലേലിട്ട് അലക്കി നിന്റെ ഊപ്പാട് വന്ന് കൈയുടെ കൊഴയം തെറ്റി അണച്ച് താഴെ ഇരുന്നതല്ലേ നീയെ?
തുണിയും കീറി.
അല്ല, ഞാൻ തമാശ പറഞ്ഞ, ഞാൻ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ പറഞ്ഞതല്ല. എന്നാ നീ ഇതെല്ലാം കാണാൻ തുടങ്ങിയത്? ഈ മാർഗത്തിൽ വന്നത് കൊണ്ടല്ലേ.
ആമേൻ.
നീ ഫോറിൻ പ്ലേറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയതെന്നാ? ഫോറിൻ പ്ലേറ്റ് ഇപ്പോൾ അത് പേരെല്ലാം മറന്നുപോയി.
ആമേൻ. എന്തോ
ഫോറിൻ പ്ലേറ്റിന്റെ ആ പേരെന്തുവാണോ?
ഡിന്നർ സെറ്റ്,
സെറാമിക്കിന്റെ അല്ലെ, ഓരോന്നിനൊരു പേരുണ്ട്.
സെറാമിക്
ലാവോപാല. ആ ആയിക്കോട്ടെ. നീ പണ്ട് തൊട്ടിടയ്ക്ക് പോയപ്പോ പാലായിക്കൂടെ ഒന്ന് പോയതല്ലാതെ ലാവാപാല ഒന്നും. എന്നാ ഈ ഫോറിൻ പ്ലേറ്റും ഫോറിൻ ഗ്ലാസും ഒക്കെ കാണാൻ തുടങ്ങിയത്? നീ ഫ്ലാസ്ക് കാണാൻ തുടങ്ങിയത് എന്നാ? ഫ്ലാസ്ക്
ഫ്ലാസ്ക്
വെള്ളം തിളപ്പിച്ചേച്ച് വേറെ കൊച്ചിന് കൊച്ചിലെ പാല് കൊടുത്തതേ, കുപ്പിപ്പാല് കൊടുക്കേണ്ട കൊച്ചിന് കുപ്പിപ്പാല് പാല് കാച്ചേച്ച് വേറെ ചൂടുവെള്ളത്തിനകത്ത് പാത്രം ഇറക്കി വെച്ചു, അടി കനൽ വിട്ടു.
വെക്കും.
അതിലായിരുന്നു നിന്റെ ഫ്ലാസ്ക്. ഞങ്ങളുടെ വല്യമ്മ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ പാത്രത്തിനകത്ത് വെള്ളം തിളപ്പിച്ചേച്ച് അടി കനലിടും, എന്നിട്ട് പാല് കാച്ചിയത് വേറെ പാത്രത്തിൽ ഈ പാത്രത്തിൽ ഇറക്കി വെക്കും, ചൂടോടെ നിന്നോളൂ. ഇതല്ലായിരുന്നോ ഫ്ലാസ്ക്?
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഈ മാർഗത്തിൽ വന്നതല്ലയോ നീ നല്ല തുണി കൊടുത്തത്,
ആമേൻ.
അല്ലേ?
ആമേൻ.
ഈ മാർഗത്തിൽ വന്നതല്ലേ ഉണ്ടോ നല്ലൊരു ബാഗ്, ഒരു ചപ്പല്. അതെ അതെ അതെ. എന്നിട്ട് ഇപ്പൊ പറയാ കൂട്ടിക്കൊണ്ട് വന്ന കുഴപ്പമാണ്. നീ ഇതിനകത്ത് വന്നതാ നിന്റെ രക്ഷ. നീ ഈ മാർഗത്തിൽ വന്നതാ നിന്റെ രക്ഷ.
ജീസസ്.
ഹല്ലേലൂയ. ഇതിനകത്ത് വന്നതാ നിനക്ക് വിടുതല്. ഇവര് പറയാ ഇപ്പൊ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത് എന്തിനാണ്? കൊമ്പ് കോർക്കുക. സ്തോത്രം. ഞങ്ങൾ നിന്ന് അങ്ങ് അങ്ങോട്ട് ചെല്ല്. അല്ല, ഈ പൊൻകൊട്ട സ്വഭാവം അങ്ങോട്ട് ചെന്നാ മതി, നല്ല ചേലായിരിക്കും.
ചെല്ല്.
ഞാൻ പറഞ്ഞ ഇങ്ങനെയുള്ളവർ TPM പോണം. പ്രാർത്ഥന കൂടിയാൽ, സാക്ഷി കൂടിയാൽ അവിടെ ഇരുന്ന മദർ ട്രമ്മിനിട്ടടി അന്നേരം ഇരിക്കും. തമാശ പറഞ്ഞല്ലേ.
കറക്റ്റ്.
ഞാനൊരിക്കൽ TPM-കാരുടെ യോഗത്തിന് പോയി അവിടെ ഇരിക്കുക. അപ്പം ഒരു തള്ള സാക്ഷിക്ക് എഴുന്നേറ്റിച്ച് ഇവര് ട്യൂണ് മാറി ഉടനെ സൈഡിൽ ഇരുന്ന മദർ അന്നേരം ഇരുന്നു, അന്നേരം ഇരുന്നു.
കറക്റ്റ്.
ഞങ്ങൾക്കൊരു അച്ചായനുണ്ടായിരുന്നു. പുള്ളിക്ക് നമ്മുടെ സഭയെ വരുമ്പോ ഒന്നും പിടിക്കുകയല്ല, ഒന്നും പിടിക്കുകയല്ല. അതിനെ അങ്ങനെ പാടിയത്, ഇതിനിങ്ങനെ പാദം കഴുകൽ എവിടാണ്, പാദം കഴുകും. പിന്നെ ആര് പ്രസംഗിച്ചാലും പുള്ളി അംഗീകരിക്കത്തുമില്ല. ഇപ്പൊ താന്റെ TPM പോയി നല്ല മിടുക്കനായിട്ട് ഞാൻ ഇന്നാളും കണ്ട പറഞ്ഞു, ദൈവം കൊണ്ടുപോയതാണ്, മിണ്ടാനൊക്കത്തില്ല അവിടെ, അക്ഷരം മിണ്ടാനൊക്കത്തില്ല. നീ അവിടാ പോകേണ്ടത്. തമ്പേറും കമ്പുമെല്ലാം തള്ളടയിലിരിക്കുക. നീ അങ്ങനെ ടൂണ് മാറ്റും, പിന്നെ കട്ടക്കെറിഞ്ഞ് താഴെ ഇടുമ്പോൾ അന്നേരം താഴെ കിടക്കും. മറ്റു സഭയിലൊക്കെ ചെന്ന് കസർത്ത് ആ അവിടെ ഒന്നും മിണ്ടത്തില്ല, അവിടെ ഒന്നും മിണ്ടത്തില്ല, നോക്കിയോള്ളൂ, അന്നേരം അവിടെ ഇരുന്നോളും. ഞാൻ പറഞ്ഞ അങ്ങനെയുള്ളവരെല്ലാം അങ്ങോട്ട് ചെല്ലുന്നതാ. അത് ഞാൻ ഇന്നാൾ പറയാനിരിക്കുന്നതാ, ഇവിടെ നിന്ന് പോവുകയാണെ നേരെ TPM പോകാവൂ, വേറെങ്ങും പോയാൽ നീ രക്ഷപ്പെടുകയല്ല. ഇവിടെ നിന്നാണെങ്കിലും എങ്ങോട്ടേലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോകാം, വേറെങ്ങും പോകരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. പോയാ നീ രക്ഷപ്പെടുകയല്ല. ഇവിടുന്ന് നീ പോകുകയാണെ TPM പോക്കോണം, രക്ഷപ്പെടുകയല്ല, നീ ശരിയാകും. സ്തോത്രം. ഇവര് പറയാ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത് എന്തിനാണ്?
എന്തിന്?
ഇപ്പൊ കൂട്ടിയത് വിഷയമായി, കൂട്ടിയത്
വിഷയം.
ഈ കോവിഡിന്റെ സമയത്ത് പല സഭകളും അഹങ്കരിച്ച് പറയല്ല, തെറ്റിദ്ധരിക്കരുത്, ദൈവമേ ക്ഷമിക്കണേ, സന്ദർഭം വന്നുകൊണ്ട് അങ്ങ് പറയുന്നേ ഉള്ളൂ. പല സഭകളും പൂട്ടിക്കിടന്നപ്പോൾ കർത്താവിന്റെ മഹാകൃപയാൽ ദൈവത്തിന്റെ കരുണ കൊണ്ട് ഈ കൂട്ടായ്മ ഇങ്ങനെ ആരംഭിച്ചു.
ആമേൻ. ജീസസ്. ദൈവകൃപ, ദൈവകൃപ,
അതിപ്പോ കുറ്റമാണോ? അത് കുറ്റമാണോ?
ദൈവകൃപ.
ഇപ്പോഴല്ലയോ ഹോളുകളൊക്കെ തുറന്ന് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനുള്ള എന്ത് റിസ്ക് എടുത്ത് ദൈവസന്നിധി പ്രാർത്ഥിച്ചാ ഞങ്ങള് ദൈവത്തെ ഭയപ്പെട്ട് ദൈവസന്നിധിയിൽ പലരും മുതിർന്നില്ല.
അവസരം ഉണ്ടായത്.
അല്ലെ? അതിനിടയ്ക്ക് ഒരാൾ പറഞ്ഞു, പാഷേ പോലീസ് വന്നു. ഞാൻ പറഞ്ഞു, പോലീസ് വരുമ്പോ നീ ചെയ്യേണ്ടത് പോലീസുകാരോട് പറയണം, താണ്ട് പാഷ കണ്ട സാറേ കണ്ട അയാളായി കുരുക്കല്ല, ഞാൻ സ്റ്റേജേ കാണാം, എന്നിട്ട് നീ പെട്ടെന്ന് മുങ്ങിക്കോണം, എന്നെ പിടിച്ചോട്ടെന്ന് പറഞ്ഞു. കൃപയാൽ ഇതുവരെ കുഴപ്പമൊന്നും വന്നില്ല.
ആമേൻ. കൃപ, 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 കൃപ.
അത് ദൈവത്തിന്റെ പ്രത്യേക പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു.
ദൈവകൃപ, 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 ദൈവകൃപ.
ദൈവത്തിന്റെ പ്രത്യേക ഇവിടെ വന്നവർക്കാർക്കും ദോഷമൊന്നും വന്നില്ലല്ലോ.
പ്രൊട്ടക്ഷൻ
വന്നോ?
ഇല്ല.
ഇവിടെ വന്ന് ഒന്നുമില്ല, നിനക്ക് വെള്ളത്തുണി കൊടുക്കാൻ പഠിച്ചില്ലേ?
ആമേൻ.
നീ കൂറ തുണി കൊടുത്ത് ഉപദേശിയാന്നോ പാസ്റ്ററാന്നോ സെന്ററാന്നോ മെഡിലാന്നോ ഒന്നും അറിയാൻ മേല നടന്ന നീയെ ഇവിടെ വന്ന് വെള്ള ഷർട്ടും വെള്ളമുണ്ടും കൊടുക്കാൻ പഠിച്ച് ഞാൻ പഠിപ്പിച്ചില്ലേ? പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്ന് നിനക്ക് പഠിച്ചില്ലേ? പരിജ്ഞാനത്തോടെ പഠിച്ചില്ലേ? പറ. നീ ഉമ്മല്ലേ എരുമ തൂറിയതുപോലെ പ്രാർത്ഥിച്ച് കിടന്നതല്ലേ? ആ ഞാൻ നാടൻ ഭാഷയിലങ്ങ് പറയാം, എരുമ തൂറുന്നത് അതിന്റെ തൂർന്ന് തന്നെ നിക്കത്തില്ല. കാരണം എരുമച്ചോടി എന്ന് പറയുന്നൊരു ഇതുണ്ട്, എരുമച്ചോടി.
ഒരുമിച്ചോട്
അത് തിന്നു കഴിഞ്ഞാല് ഇതിങ്ങനെ അങ്ങ് പോകും, ഇതിങ്ങനെ ഇങ്ങനെ അങ്ങ് അടക്കമുള്ളൂ, നിൽക്കുകയല്ല. എരുമ പോകുന്ന വഴി നിങ്ങൾ നോക്കിയേ. ഇങ്ങനെ നീ പ്രാർത്ഥിച്ച് ഒരു ബോധമില്ലാതെ നടന്ന് ഇവിടെ വന്ന് ഇച്ചിരി പോലം വെച്ചില്ലേ? പറ. നിങ്ങൾ തർക്കിക്കുന്നുണ്ട്, ഇപ്പൊ തർക്കിക്കണം. പോലം വെച്ചോ? ആ സന്ദർഭോചിതമായിട്ട് പ്രാർത്ഥിക്കാൻ പഠിച്ചില്ലേ? നീ ഉമ്മ കിടന്ന് അലറുകയും ചാടുകയും ആട്ടുകയും തുപ്പുകയും. ഇവിടെ വന്ന് പരിജ്ഞാനം കുറച്ചൊക്കെ, മൊത്തമല്ല. അതെ, രണ്ട് പാട്ട് പഠിച്ചില്ലേ? നീ ആയുസ് കേൾക്കാത്ത പാട്ടല്ലേ ഇവിടെ പഠിച്ചേ? പറ. നീ ഇപ്പൊ പറയാ കൂട്ടിക്കൊണ്ട് വന്നത് ദൈവമക്കൾ തന്ന നന്മ കൊണ്ട് നല്ല ഒന്നാം കസാരിയാ മേടിച്ചിട്ടേക്കുന്നത്. ഉറങ്ങുകയും ചെയ്യാം, കുത്തിയിരിക്കുകയും ചെയ്യാം, അതിന് വെട്ടി കിടക്കുക.
രണ്ട് സൈഡ് കുപ്പിയും വെക്കാം.
ആ രണ്ട് സൈഡ് കുപ്പിയും താക്കാം. എന്നിട്ട് ഇപ്പൊ ചോദിക്കാ കൂട്ടിക്കൊണ്ട് വന്നത്? പറ പറ, നിങ്ങൾ പറ. വല്ലപ്പോഴും ആന്നേലും ദൈവകൃപയെ ശരണപ്പെട്ട് ആണ് 10 രൂപ കിട്ടിയില്ലേ? ആരേലുമൊക്കെ തന്നതാ ദൈവമക്കള്. ഇപ്പൊ കൂട്ടിയതാണോ കുഴപ്പം?
ഞായറാഴ്ച ആരാധന പ്രാണൻ ഓടണ്ടല്ലോ. അനേക ദൈവമക്കൾ തരുന്നത് കൊണ്ട്, എന്റെ നല്ല കേട്ടോ, ആ കത്തലടങ്ങി പോകാൻ ഇടയാകുന്നില്ലേ?
സ്തോത്രം,
കൂട്ടിക്കൊണ്ട് വന്നാന്നോ കുഴപ്പം?
സ്തോത്രം. ദൈവകൃപ, ദൈവകൃപ.
ദൈവമക്കൾ തന്നതാ, അത് ദൈവത്താൽ സംഭവിച്ചതാ. വസ്ത്രമില്ലാത്തവർക്ക് അവര് തന്നതനുസരിച്ച്, എനിക്ക് തന്ന പ്രാർത്ഥിക്കനുസരിച്ച് നിനക്ക് ആ തുണി മേടിച്ചു തന്നില്ലേ? അത് ഞാനല്ല, ദൈവമക്കൾ തന്നതാ. അപ്പൊ കൂട്ടിക്കൊണ്ട് വന്നാന്നോ കുഴപ്പം? ആന്നോ? അപ്പൊ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ മര്യാദ പാടുക, പ്രാർത്ഥിക്കുക, ആത്മാവിൽ നിറയ്ക്കുക, ദൈവത്തെ സ്തുതിക്കുക, വീട്ടിൽ പോവുക.
യേശുവിന്റെ നാമം.
ഒന്നുകൂടെ പറയാം, ഒരു കോഴ്സ് ഇറക്കിയേക്കരുത്.
ദൈവകൃപ, ദൈവകൃപ.
ആ ചേമ്പൊന്നും ഈ കലത്തിനകത്ത്, എൻ്റെ ഈ കണ്ണൻ ചേമ്പ ഇവിടെ വേകുകയല്ല, വൻപയർ അന്ന് ഇവിടെ വേകുകയല്ല. ഇത് കലം വേറെ, അടുപ്പ് വേറെ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഇവിടെ ചെയ്യേണ്ടത് പ്രാർത്ഥന, ആരാധന, പാട്ട്, വചനധ്യാനം, ആത്മിക ശുശ്രൂഷ.
യെസ്.
അല്ല, ഇതിനപ്പുറം വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇത് കർത്താവ് അനുവദിക്കുന്നവരെ ഈ കൂട്ടായ്മ പോകും. കർത്താവ് അനുവദിക്കുന്നത് വരെ ഇഷ്ടമോ കൂട്ടിക്കൊണ്ട് വന്നത് കുഴപ്പമാണ്. ഒന്ന് ശവക്കുഴി, രണ്ട് എന്റെ നിങ്ങളുടെ സംസാരം ശ്രദ്ധിച്ചോണം, ദൈവ ശ്രദ്ധ വെച്ച് കേൾക്കും. കേൾക്കുന്നവർക്ക് കൃപ വർദ്ധിക്കണം, കേൾക്കുന്നവർ ബലപ്പെടണം, കേൾക്കുന്നവർക്ക് വിശ്വാസം വർദ്ധിക്കണം. എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തന്നെ തനത്തുണത്തുകൊണ്ട് ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും.
ആമേൻ. യേശു പൂർണ്ണ ദൈവകൃപ.
നിന്നെ കൊല്ലാൻ കൊണ്ടുവന്നതല്ല, നശിപ്പിക്കാൻ കൊണ്ടുവന്നതല്ല, തകർക്കാൻ കൊണ്ടുവന്നതല്ല, മുടിക്കാൻ കൊണ്ടുവന്നതല്ല. നിന്റെ കെടുതികളും ക്ലേശങ്ങളും മാറ്റുന്ന ദൈവമാണ്.